ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഇപ്പോൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ പുട്ടുണ്ടാക്കുന്ന ഒരു കട കണ്ടു.
லேட் ஆகும்
അപ്പോൾ ആ കട കണ്ടു കഴിഞ്ഞപ്പോൾ അവിടുന്ന് പുട്ട് വാങ്ങിച്ച് കഴിക്കാമെന്നുള്ള രീതിയിൽ നിൽക്കാം.
இல்லை இல்லை, அது ஓகே. அது நீங்களும் இங்கே நிற்கிறேன் பார்த்தீங்கல்ல. இல்லை இல்லை, போடல, இல்லை போடல, போய் சக்கரை போடல. தலைவர் கவர் இல்லை தலைவர், மடிக்கிறதுக்கு சர்க்கரைக்கு. சர்க்கரை இல்லாததான்.
കാമ്പു റാഗി വീറ്റ് റൈസ് പുട്ട്.
நான் என்ன வாங்கினா எதுவும் வச்சிடும். அரிசி ஒன்று தான். ஒன்று தானா? இருங்க, வெட்டி முப்பது ரூபா. மூணு ஒரு போட்டு வந்துருக்கோம். இன்னும்
വീറ്റ് പുട്ട്.
ஆனால் நம்ம பேச வரக்கூடாது. யூடியூபா?
ഏ വീറ്റ് പുട്ട്, വീറ്റ് പുട്ട്.
இல்லை, அது என்னது? இது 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 வீடியோவா?
ആ
வீடியோ என் பேச வரக்கூடாது, என் பேச வரக்கூடாது. பார்த்துங்க, வீடியோல என் பேச வரக்கூடாது.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയാണ്. ഞാൻ റൂം വെക്കേറ്റ് ചെയ്ത് നേരെ ചെന്ന ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാണ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് നടന്നു പോകാൻ. അപ്പോൾ എനിക്ക് തന്നെ ഈ സമയത്ത് ബസ് സർവീസൊന്നും ആരംഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. മൊത്തത്തിൽ ആൾക്കാരൊക്കെ എനിക്ക് വരണുള്ളൂ കേട്ടോ. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ആകെ ആൾക്കാരൊക്കെ എനിക്ക് വരണുള്ളൂ. ഈ സൈഡിലുള്ള ആൾക്കാരൊക്കെ സൈഡിൽ തട്ടുകടയുടെ ഫ്രണ്ടിലും അതേപോലെ തന്നെ കടകളുടെ വരാന്തയിലൊക്കെ
Road Triplicane High Road.
കിടന്നുറങ്ങുന്നവരൊക്കെ പതുക്കെ എനിക്കുള്ളൂ. പത്രക്കാർ പത്രം പിന്നെ കാര്യങ്ങളൊക്കെ ഇടണു. ആകെ വഴിയിലുള്ളത് പശുക്കളും പട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇപ്പം നമ്മളിവിടെ ഞാനൊരു സിനിമയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചെന്നൈയിലേക്ക് എത്തിയത്. എൻ്റെ ഷൂട്ട് ആന്ധ്രാപ്രദേശിലായിരുന്നു ആദ്യത്തെ ഒരു ആറ് ദിവസം. അപ്പോൾ ഞാൻ എനിക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞാൻ ഷൂട്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് തിരിച്ച് പോരേണ്ടി വന്നു. അങ്ങനെ ചെന്നൈയിൽ തിരിച്ചെത്തി. ഇനി ചെന്നൈയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് പോവാണ്. രാവിലെ ആറ് പത്തിന് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ട്രെയിനുണ്ട്. അപ്പോൾ ആ ട്രെയിന് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ ബസ് സർവീസ് ബസ് സർവീസ് ആരംഭിച്ചിട്ടില്ല. അപ്പം നമ്മളിനി വേറെ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ടാക്സി വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രാവിലെ ആയ സമയമുണ്ട്. പിന്നെ നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര റേറ്റൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ, നടന്നു പോകാനുള്ള തീരുമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിലൊക്കെ ആൾക്കാരുണ്ട്. ഇനി ബസ് ഉണ്ടാവുമെന്നുള്ളത് അറിയില്ല. ഈ സമയത്ത് ബസ് സർവീസ് ഉണ്ടാവുമെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ആൾക്കാരൊക്കെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. കണ്ടോ പട്ടികൾ കണ്ടോ? നമ്മൾ ചെന്നൈ എവിടെയാ, സൈദാപ്പേട്ട ഒരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് ഇനി എത്ര ഇവിടെ മെട്രോ റെയിൽവേ സ്റ്റേഷൻ കാണുന്നുണ്ട്. ഇനി ഒന്നേ പോയിൻറ്റ് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്, ഇരുപത്തിരണ്ട് മിനിറ്റ് ദൂരമാണ് കാണിക്കണ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മെട്രോയ്ക്ക് കയറിയാലോന്ന് ആലോചിക്കണ്ട, പക്ഷേ ഈ സമയത്ത് മെട്രോ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. മെട്രോ സർവീസ് ഈ സമയത്ത് ആരംഭിക്കുന്നോ എന്നറിയില്ല. എന്താ ആരെയും കാണുന്നില്ല. ഇതൊക്കെ മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസാണ്. ഇകളാണ് ഏറ്റവും ഡേഞ്ചർ. ഇത് മൾട്ടിപ്പിൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞോളാം ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരുണാനിധിയുടെ കാലത്ത് പണിത ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ നിയമസഭാ കെട്ടിടമാണ് കേട്ടോ. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ജയലളിത അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കരുണാനിധിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കരുണാനിധിയുടെ നേതൃത്വത്തിൽ പണിതതായതുകൊണ്ട് അതവരെ അധികാരമേറ്റതിന് ശേഷം അത് ഉപയോഗിക്കില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ഇത് പിന്നീട് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പം തന്നെ തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊന്നാണിത്. ഹിന്ദു പത്രത്തിൻ്റെ ഓഫീസായിട്ടാണ് കാണുന്നത്. ഇതാ ബിൽഡിങ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടില് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ ഉണ്ടായിരുന്നതാണ്. The mail mail എന്ന് പറഞ്ഞൊരു ബിൽഡിങ് ആ അടച്ചിടണം, ആ വെള്ള പെയിൻ്റ് അടിച്ച ബിൽഡിങ് എന്താണെന്ന് അറിയില്ല. അത് മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് ആണ്. പക്ഷെ നമ്മൾ മെട്രോയുടെ ടിക്കറ്റൊക്കെ എടുത്ത് കയറി വരുമ്പോഴേക്ക് ഇതിനേക്കാളും കൂടുതൽ സമയം എടുക്കാൻ സാധ്യതയുണ്ട്. മെട്രോയ്ക്ക് പോയി നോക്കണം.
റെയിൽവേ സ്റ്റേഷൻ പണി. ഇന്നലെ നമ്മൾ ബസ് കയറിയത് ഇവിടുന്ന് തന്നെ. ബസ് സർവീസ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ബസ്സുകളുടെ എണ്ണം കുറവാണ്. നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിന്നില്ല, അല്ലാതെ നടക്കാനുള്ള തീരുമാനം എടുത്തു. അക്ഷയ് കുമാറിൻ്റെ രാമസേതു എന്ന് പറഞ്ഞ പടത്തിൻ്റെ വലിയൊരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും ചെന്നൈയിൽ മുഴുവൻ ജയലളിതയുടെയും അതേപോലെ തന്നെ കരുണാനിധിയുടെയും എം ജി ആറിൻ്റെയും സ്റ്റാച്ചുകളാണ്. എല്ലാ ജംഗ്ഷനിലും എല്ലാ മൂലയ്ക്കലും എല്ലാ മിക്ക കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിലും ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇവരുടേതായ ഇതുണ്ട്. സത്യത്തിൽ നടക്കാന്നുള്ള തീരുമാനം ഇപ്പം വേണ്ടായിരുന്നു തോന്നുന്നുണ്ട്. കാരണം നടന്ന് നടന്ന് ഊപ്പാടിളകി. ഡമോ ഇതേതോ ചെറിയ തോടം കണ്ടെന്ന്, അതോ കനാലാണോ എന്നറിയില്ല, വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില് പണി കഴിപ്പിച്ച പള്ളിയാണ് ഈ കാണുന്നത്. ആ പള്ളിയുടെ സിമിത്തേരിയാണ് അപ്പുറത്തെ കാട് പിടിച്ച് കിടക്കണേ. ഏടാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാരണം മൂന്ന് കിലോമീറ്ററിലധികം ദൂരം ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ കൂടെ ഉള്ളൂ ഇപ്പോൾ ഇപ്പം എത്തും. ഇവിടെ ഒരു കാക്ക വീക്ഷണം നടത്തണം കണ്ടോ. അവിടെ മദ്രാസ് മെഡിക്കൽ കോളേജ് ലേഡീസ് ഹോസ്റ്റലാണ് കാണുന്നത്. മദ്രാസ് മെഡിക്കൽ കോളേജിൻ്റെ ലേഡീസ് ഹോസ്റ്റലാണ് കാണുന്നത്. റെയിൽ പാളൊക്കെ കണ്ട് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനെത്തി. ഇവിടെ ഒരു പുള്ളി കസാരയായിട്ട് ഇരിക്കേണ്ടത്. എവിടെ നിന്നാ കസാര കിട്ടിയെന്നോ എന്താ പുള്ളിയുടെ പരിപാടിയെന്നോ അറിയില്ല. ആണ് റെയിൽവേ പ്ലാക്കാണ് ട്രാക്കാണ് കാണുന്നത് കേട്ടോ. ഇത് കാനയാണ് കേട്ടോ. അതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇത് ഞാൻ പറഞ്ഞ government Rajiv Gandhi government medical കോളേജിൽ അതാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ മറ്റേ ലൈറ്റൊക്കെ ഇട്ടിട്ട് കത്തിച്ചിങ്ങനെ നിർത്തിയതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കാം അതിന് ഒരു വേറെ രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. പിന്നെ അതിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ് അവർ ചെയ്തേണേ. ഇത് റൈറ്റ് സൈഡിൽ കാണുന്നത് Rajiv Gandhi government general hospital. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഏകദേശം ട്രിപ്പിൾക്കൻ ട്രിപ്പിക്കലിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ അങ്ങനെ അടുത്ത പ്രദേശത്തേക്കൊക്കെ എങ്ങനെയാണ് പോരണേന്നുള്ള ഒരു കാര്യം ഞാൻ പഠിച്ചു. ഇത് നടന്നു പോകണമാരുണ്ട്, എത്രത്തോളം ദൂരമുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു ഗുണമുണ്ടായി.
உனக்கு அப்படி போக கஷ்டம். கோடம்பாக்கம் போனா.
റെയിൽവേ സ്റ്റേഷൻ എത്തിട്ടോ. ഈ റോഡ് ക്രോസ് ചെയ്ത് കിടന്നത് അത്യാവശ്യം നല്ല തിരക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ. എനിക്ക് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഞാൻ പോയിട്ടുണ്ട്. അതിന് ശേഷം കണ്ട റെയിൽവേ സ്റ്റേഷൻ ഇത്രയും വലിയ റെയിൽവേ സ്റ്റേഷൻ ഇതാണ്. അതേപോലെ തന്നെ നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. വണ്ടികൾ ഇഷ്ടമായിരിക്കുക. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി കഴിഞ്ഞു. അതാണ് റെയിൽവേ സ്റ്റേഷൻ. അതാണ് ദേശീയ പതാക. ടിക്കറ്റ് എടുക്കേണ്ടത് അപ്പുറത്തു നിന്നാണ്, കൗണ്ടർ അപ്പുറത്താ. അന്ന് കുറേ ഓടിയതാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. ഇനി വേറെ രീതിയിലേക്ക് ഇനി കൗണ്ടർ മാറ്റിയോ എന്നുള്ളത് അറിയില്ല. ഒരുപാട് പേര് റെയിൽവേ സ്റ്റേഷനിൽ കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര്. അഞ്ച് നാൽപ്പതായി. അവിടെ ബോർഡിൽ സമയം കാണിക്കുന്നുണ്ട്. നമുക്കിനി ടിക്കറ്റ് എടുക്കണം. അഞ്ച് നാൽപ്പത്തൊമ്പത് ആയി. ഡ്രൈവൻ നീണ്ട ക്യൂവാ കണ്ടോ. ഡിബങ്ങിജാൻ പാസഞ്ചർ വലിയ ക്യൂ ആണ്. ഇതാണ് സംഭവം. അത്ര വലിയ ക്യൂ ഉണ്ട്. നമുക്ക് പോകേണ്ടത് കോവൈ എക്സ്പ്രസ്സിനാണ്. കോവൈ എക്സ്പ്രസ്സിന് ചെന്നൈയിൽ നിന്ന് നേരെ കോയമ്പത്തൂർക്കാണ് പോകേണ്ടത് കേട്ടോ. കോവൈ എക്സ്പ്രസ് കോവൈ എക്സ്പ്രസ് ആറ് പത്തിനാണ് സമയം. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ പതിനൊന്നാണ് ഇവിടെ. കണ്ട കാണിക്കുന്നുണ്ടോ ആ റെയിൽവേ ടൈം ടേബിളിൻ്റെ ഈ സ്ക്രീനിൽ ആറ് പ പത്ത് പ പ്ലാറ്റ്ഫോം നമ്പർ പതിനൊന്നെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ കൗണ്ടർ എത്രയായി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം.
सात बजे गाड़ी पाँच नंबर प्लेटफॉर्म। இல்லை அழகா அதான் அதே தான் கேப்பன் சரி அழகெல்லாம் போட்டாச்சு.
ഒരു കോയമ്പത്തൂര് കോവൈ എക്സ്പ്രസ്സിന്
ஒரு அஞ்சு five rupees change,
ടിക്കറ്റിന് Five rupees.
five rupees.
अरकोणम के लिए कितना ट्रेन मिलेगा सर?
छः दस गाड़ी, सुपर फास्ट गाड़ी।
छः दस।
कितना आदमी?
ടിക്കറ്റ് എടുത്തു. ജനറൽ ടിക്കറ്റാണ് കിട്ടിയത്. അപ്പോൾ അത് മുന്നൂറ് മുന്നൂറ്റി മുപ്പത് രൂപ ബാലൻസ്. അപ്പോൾ നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത്തഞ്ച് രൂപ ടിക്കറ്റ് പ്രൈസ്. നൂറ്റി എഴുപത്തഞ്ചാണ് ഇവിടുന്ന് ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്. കോവൈ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ പതിനൊന്നാണ്. അഞ്ച് നാൽപ്പത്തൊമ്പതായി. പ്ലാറ്റ്ഫോം നമ്പർ പതിനാറ്, പതിനഞ്ച്, പതിനാല്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇവിടെ പന്ത്രണ്ട് പതിമൂന്നൊക്കെയാണ്. പതിനൊന്ന് പതിനൊന്ന്. ആ അങ്കെ അങ്കെ thank you. Platform number പതിനൊന്ന് അപ്പുറത്താണ് ഒരു ചേട്ടൻ പറഞ്ഞു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ മുട്ടൻ തിരക്കാണ്. ഇത് ഗേറ്റ് നമ്പർ സിക്സ്.
हाँ सर, ऑटो।
അഞ്ചമ്പത്തൊന്നായി. കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയിൽ നിന്ന് നേരെ അങ്കമാലിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവസാന നിമിഷം ഓടി ആറ് അഞ്ചാ ആ സമയത്ത് എങ്ങാണ്ട് എത്തി. ഇതിപ്പോൾ അതിനേക്കാളും കൂടുതൽ നേരത്തെ എത്തിയ ഒരു ഇത്. ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ ലെവൻ. ഇതായിരിക്കും.
ഏതോന്നു ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ ലെവൻ തോന്നുന്നു തന്നെ. അണ്ണാ ഇത് കോവൈ എക്സ്പ്രസ്. ഓക്കെ. നിറയെ ആൾക്കാരാണല്ലോ, നിറയെ ആൾക്കാരാണ് ഇതില്. ഇടിവെട്ട് തിരക്കാ. യെസ്, ഇവിടെ ജനറൽ ബോഗി കാണുന്നുണ്ട്. നല്ല തിരക്കാണ്.
வராங்கம்மா ஆள்.
ആളിருக்கா?
ஆள்.
ഉം.